നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് മൂക്കാത്ത പച്ചക്കായും കൊണ്ട് തോരനുണ്ടാക്കാം. ഞാൻ ആദ്യം തന്നെ പകുതി തൊലിയെത്തി ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളതും കൂടി തൊലിയെത്തി വേറെ പാത്രത്തിൽ വെള്ളം എടുത്ത് വെള്ളത്തിലേക്ക് അരിഞ്ഞിടാം, കായിൻ്റെ കറ പോകാൻ വേണ്ടി. കായെല്ലാം അരിഞ്ഞു കഴിഞ്ഞ് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് 2 ടേബിൾ സ്പൂണിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായി 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി വരുമ്പം 2 വലിയ ഉള്ളി നൈസായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വാടി വരുന്നവരെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. അരിഞ്ഞു വെച്ച കായ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്ത് ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വേകാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് നല്ലപോലെ പിന്നെയും ഒന്ന് മിക്സ് ചെയ്ത് ഇനി അടച്ചു വെക്കാം. കുറച്ച് നേരത്തേന് 1 മിനിറ്റ് വരെ ആയി അടപ്പ് തുറന്ന് ഇപ്പം കായ ഏകദേശം വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളം വറ്റാനുണ്ട്. ഇനി കുറച്ച് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് കരിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഉണ്ടാക്കുന്ന കായ വറവ് ചോറിൻ്റെ കൂടെയും കഞ്ഞീൻ്റെ കൂടെയും എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാം ഒന്ന് തട്ട് കൂട്ടി അടച്ച് വെച്ച് കുറച്ച് നേരമായി അടുപ്പ് തുറന്ന് ഗ്യാസ് ഫ്ലെയിം കുറച്ചിട്ട് തന്നെ വെച്ചിട്ടുള്ളായിരുന്നു. കായ വറവ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.